നാളെ തന്നെ ആയിക്കോട്ടെ, നാളെ തന്നെ ആകാം. ഹലോ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പോലീസിലാ
കൂട്ടിൽക്കടവ് യത്തീംഖാനത്തെ മുഹമ്മദ് അല്ലേ സെക്രട്ടറി?
എന്തേ?
കൂട്ടിൽക്കടവ് യത്തീംഖാനയിലെ
ആ അതെ
മുഹമ്മദ് അല്ലേ സെക്രട്ടറി അല്ലേ?
അതെ.
ആ, തിരക്കിലാണോ? ഞാനൊരു കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇവിടെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക. ഞാനൊന്നാണ് മാറി നിൽക്കട്ടെ,
ആ, ആയിക്കോട്ടെ.
കേൾക്കണില്ല, ക്ലിയർ ആവണില്ല. ഒരു പരിപാടി ഉണ്ടെന്ന് ഇവിടെ.
ആയിക്കോട്ടെ, ഞാൻ മാറി എന്നാൽ.
എവിടെ? ഹലോ പറ.
ആ, പിന്നെ എന്താ പരിപാടി അവിടെ?
ഇന്ന് ചെമ്പലങ്ങാട് ഉസ്താദിന്റെ ഒരു ദുആ സമ്മേളനം ഉണ്ട്.
ഏ, ശരി. ഞാൻ നമ്മളെ യത്തീംഖാനയ്ക്ക് ഒരു എന്താണ് സംഭാവനയുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിനാണ്. നമ്മളെ ഉം, എന്താണ് രാമന്തളി സാഹിബല്ലേ കളക്ട് ചെയ്യുന്നത്?
ആ
മൂപ്പരെ എങ്ങനെ മൂപ്പരെ ഏൽപ്പിച്ചാൽ മതിയാവുമോ?
മൂപ്പര് നമ്മളെ ഒരു പ്രവർത്തനത്തിലും ഇല്ല.
അല്ല, മൂപ്പരെ അവിടുത്തെ കളക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരിത് കിട്ടിയിരുന്നു.
അപ്പം തന്നെ ഒരാൾ വിളിച്ചിരുന്നു.
ആ.
ഞാൻ പറഞ്ഞു മൂപ്പർക്ക് ഒരു ഉത്തരവാദിത്വം നമ്മുടെ സ്ഥാപനമായിട്ടും ഇല്ല, ബന്ധമല്ല.
ആ.
അല്ല, മൂപ്പരോട് കുറച്ച് മാനേജറായിട്ട് നിർത്തി നിർത്തിയിരുന്ന സത്യമാണ്.
ആ.
ഞങ്ങളുടെ റെസീറ്റ് കുറച്ച് ആളെ കയ്യിലുണ്ട്.
സ്ഥാപനത്തിൻ്റെ.
ആ അത് തന്നിട്ടില്ല.
അല്ല, ആളിപ്പോൾ അവിടെ ഇല്ല അപ്പം നിലവിൽ.
അതിപ്പോ എവിടെയാ വിളിക്കണേ?
ഞാൻ മലപ്പുറത്തു നിന്നാണ്, കാരാത്തോടാണ്. എൻ്റെ എൻ്റെ പേര് അസ്കറാണ്, അസ്കർ കാരാത്തോട് എന്ന് പറയും.
മലപ്പുറത്ത് നിന്നല്ലേ? ആ ആ ഏരിയയിൽ കൂടെ അയാൾ പ്രവർത്തനമായിട്ട് പോകുന്നുണ്ടോ?
പിന്നെ ഏനെ
ആ ഏരിയയിൽ അയാൾ പ്രവർത്തകനായിട്ട് പോകുന്നുണ്ടോ?
അല്ല, മൂപ്പര് നമ്മൾ ഈ ഭാഗത്തൊക്കെ ആ- ആ- ആദ്യം മൂപ്പര് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വേങ്ങര ഭാഗത്തായിരുന്നു ആദ്യം താമസം ഉണ്ടായിരുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ മാനേജറായിട്ട് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ മൂപ്പര് തന്നെ അല്ല ഇപ്പോഴും ഇപ്പോൾ മാനേജർ മൂപ്പരല്ലേ?
അല്ല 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 അല്ല, മൂപ്പരല്ല.
അത് ശരി. മൂപ്പര് എന്തിയാ അപ്പോൾ ഇവിടുന്ന് ഒഴിവായി?
മൂപ്പര് തന്നെയാണ്. മൂപ്പരെന്താ ചോദിച്ചാല് മൂപ്പർക്ക് നമ്മളെ സ്ഥാപനമായിട്ടൊരു ബന്ധമില്ലാത്ത പോക്കാണ് മൂപ്പര് പോകുന്നത്.
തന്നെ. എന്നാൽ പിന്നെ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ മൂപ്പര് ഇത് പരിചയമുള്ള നമ്മളറിയുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ
അപ്പോൾ എന്നാൽ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പറ്റില്ല എത്തിങ്ങാൻ്റെ.
മൂപ്പര് എല്ലാവരും എന്താ ചോദിച്ചാല് മൂപ്പര് നമ്മുടെ സ്ഥാപനത്തിന്റെ നമ്മളും വലിയ പ്രതീക്ഷയിലാണ് കൂടുന്നത്,
ആ. എങ്ങനെ?
നമ്മളും നല്ല പ്രതീക്ഷയിലാണ് കൂടുന്നത്. നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തകനായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥാപനത്തിന് ഫുൾ ടൈം പ്രവർത്തകരില്ല.
ആ.
നമ്മുടെ സ്ഥാപനത്തിന്.
ആ
അപ്പൊ ഞാന് വളരെ താല്പര്യത്തിൽ നമുക്ക് ഇപ്പൊ ഫണ്ടും കട്ടന്മാരെ പോലെയല്ല, നമുക്ക് ചെലവും കാര്യങ്ങളൊക്കെ എത്തല് മാത്രമേ ഉള്ളൂ. മറ്റ് വികസനം എന്ന് പറഞ്ഞൊരു പരിപാടി ഫുള്ളായിട്ട് നമുക്ക് ബിൽഡിങ്ങും കാര്യങ്ങളും ചെയ്യണം.
ഉം
അപ്പോൾ ഇസ്കുൽ ഖുർആൻ മൂപ്പരിവിടെ വന്നു, നമ്മളെ മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ മാനേജർ.
ഉം
അപ്പൊ ഈ പ്രവർത്തനം ഇതിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ ഓഫീസിൽ ഫുൾ ടൈം ഉണ്ടാവില്ല,
ആ
നമ്മളെ മാനേജറായിട്ട് ചാർജ് എടുത്തു കഴിഞ്ഞാൽ ഫുൾ ടൈം നിങ്ങൾ ഓഫീസിൽ കാണണമെന്ന് പറയരുത്, ഞാൻ ഇതിന്റെ പ്രവർത്തകനായിട്ട് പോവും, പുറത്തിറങ്ങും.
ആ ആ
ഫണ്ടാണ് ഈ സ്ഥാപനത്തിന് ആവശ്യം, ഫണ്ട് കണ്ടെത്തണം, അതിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് എനിക്കൊരു കാറ് വാങ്ങി തരണം, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കാറ് വാങ്ങി തരണം എന്ന് പറഞ്ഞു.
ആര് മൂപ്പരാ?
ആ ഏതായാലും ഞങ്ങള് ഞങ്ങള് കടവും പ്രാരാബ്ദത്തിന്റെ ഇടയിൽ ഞങ്ങൾ കടമൊക്കെ എടുത്തിട്ട് എല്ലാവരും പൈസ ഒക്കെ എടുത്തിട്ട് അയാൾക്കൊരു എക്സെന്റ് കാറും വാങ്ങിച്ചു കൊടുത്തു ഉണ്ടായത്.
അപ്പൊ എത്തിങ്ങാൻ്റെ പേരിലുള്ള കാറാ?
എത്തിങ്ങാരുടെ പേരിൽ എത്തിങ്ങാനൊക്കെ വേണ്ടിയിട്ട് തന്നെ വാങ്ങിക്കണത്, പുറത്ത് എത്തിങ്ങാരുടെ പൈസ ഒന്നുമല്ല.
ആ
എന്നിരുന്നാലും ഞങ്ങൾ എത്തിങ്ങാനൊക്കെ വേണ്ടി വാങ്ങിച്ചു കൊടുത്തു തിരുമലയൊക്കെ ആയിട്ട്.
ആ
ബാക്കി അടവൊക്കെ ഞങ്ങൾ അടച്ചോളാം, തൽക്കാലം അടക്കാനുള്ള പൈസ തന്നാൽ മതി. ഞങ്ങൾ രണ്ടര ലക്ഷം ഉൾപ്പെടെ മുകളിലൊരു എമൗണ്ട് ഉണ്ടാക്കി കൊടുത്ത് വണ്ടി വാങ്ങിച്ചു കൊടുത്തു.
എത്ര നിങ്ങളപ്പോൾ അല്ല കാറിനപ്പം എത്ര എമൗണ്ട് ഉണ്ടാക്കി കൊടുത്തത്?
കാറിന് മൊത്തം ഒമ്പത് എഴുപതിനായിരം റുപ്യ അവർ തന്നു, ഡിസ്കൗണ്ട് തന്നു. ബാക്കി ആറ് എട്ട് ലക്ഷത്തി ചില്ലാനം രൂപ ഞങ്ങൾ കൊടുത്തു.
ഉം, രാം രാം രാംദൽ സാഹിബിൻ്റെ കൈ- രാംദലിൻ്റെ കയ്യിലാണ് കൊടുത്തത് ഈ എട്ട് ലക്ഷം?
വില മൊത്തം വില അല്ല, ഞങ്ങള് ഫുൾ എമൗണ്ട് കൊടുത്തിട്ടില്ല.
ആ ആ
അടവിന് വേണ്ടി ഇട്ടിട്ട് ഞങ്ങൾ രണ്ട് ലക്ഷം ഉറുപ്പ്യോളം ഞങ്ങൾ അടവിന്ന് കയ്യിന് കൊടുത്തതാണ്.
ആ ര- രണ്ട് ലക്ഷം റുപ്യ കൊടുത്ത് ബാക്കി ബാങ്ക് അടവാക്കി.
ആ ബാങ്ക് അടവാക്കി ഫൈനാൻസ് ഇട്ടു.
ആ ആ
പിന്നെ അയാൾ അടച്ചോളാന്നാണ് പറഞ്ഞത്.
അല്ല, അപ്പോൾ വണ്ടി ആരുടെ പേരിലാണ്? മൂപ്പരെ പേരിലാണോ അതോ
വണ്ടി വണ്ടി സ്ഥാപനത്തിന്റെ?
സ്ഥാപന എത്തിങ്ങാൻ്റെ പേരിൽ?
അതെ അതെ.
ആ ഹാ ഹാ
വണ്ടി അയാൾക്ക് വിട്ടു കൊടുത്തു. രണ്ട് മാസം കൊണ്ട് അയാൾ ഇരുപതിനായിരത്തി ചില്ലാനം കിലോമീറ്റർ വണ്ടി ഓടി.
ഓ ആ ആ ആ
രണ്ട് മാസം കൊണ്ട്.
ആ കാറ് ഇപ്പം എന്തായി?
കാറ് ഞങ്ങൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
തിരിച്ചു പിടിച്ചിട്ടുണ്ടല്ലേ? ആ
ഞാൻ ഒരു ദിവസം ഡ്രൈവറോട് പറഞ്ഞു, എനിക്ക് കോയമ്പത്തൂർ പോകാനാണ്, വണ്ടി കൊണ്ടുപോവാ, മോട്ടോർ കേടാണ് കൊണ്ടുപോകാന്നാണ്.
ആ ആ, ക- ക-
അന്ന് വാങ്ങി ചാവി ചാവി വാങ്ങിയിട്ട് അവിടെ വെച്ചു. എന്നോട് പോയിക്കോളാൻ പറഞ്ഞു.
ഏ അത് ശരിയാ. അല്ല കാർ അല്ല, ഇത് ഇതപ്പോൾ എന്നാണ് സംഭവം?
അവന്റെ വണ്ടി ഇപ്പം ഞങ്ങളെ കസ്റ്റഡിയിലാണ്.
ഇതൊക്കെ കുറേ മുമ്പാ?
ആ ഇതിപ്പോ ഈ നോമ്പ് കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
കഴിഞ്ഞ മുമ്പ് റമദാൻ കഴിഞ്ഞ ദിവസം.
ആ കഴിഞ്ഞ നോമ്പിന് ശേഷമാണ് ഞങ്ങൾ വണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നതും വണ്ടി എടുത്തതും വണ്ടി അയാൾ പ്രവർത്തകനായിട്ട് പോകുന്നത്.
അതായത് മൂപ്പര് മൂപ്പര മൂപ്പര് അപ്പോൾ മറ്റേ ഗ്രൂപ്പ് വിട്ടുകാണ്ട് ഇവിടെ വന്ന് ചേർന്നതിൻ്റെ ഉടനെ ആയിരിക്കും അത്.
ആ ഗ്രൂപ്പ് വിട്ടതിന് ശേഷം ഇസ്മായിൽ സഖാഫിയുടെ കൂടെ നിൽക്കുകയായിരുന്നു. ഇസ്മായിൽ സഖാഫി ഞങ്ങൾ കമ്മിറ്റി അംഗമാണ്.
തോട്ടുമുക്കം.
ആ തോട്ടുമുക്കം. അപ്പൊ തോട്ടുമുക്കത്തിന്റെ നിർദ്ദേശം നിങ്ങൾക്ക് പറ്റിയ ഒരാളാണ്, സ്ഥാപനം കൊണ്ടുപോയി നടത്താനും അങ്ങനെ അതിനൊക്കെ ഉത്തരവ് കഴിവുള്ള ആളാണ്, പ്രാപ്തനാണ്, മറ്റു വിവരങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് ഞങ്ങളെ ഏൽപ്പിച്ചത്.
ആ ആ
ഞങ്ങളും അതിൽ വിശ്വസിച്ചു.
അത് അത് ശരി. ഇസ്മായിൽ സഖാഫി പറഞ്ഞതിൻ്റെ പേരിലാണ് നിങ്ങൾ നിർത്തിയത്?
ആ നമ്മൾ നിർത്തിയത് അങ്ങനെയാണ്. ഇപ്പോഴും ആൾ ആ സംരക്ഷണത്തിലാണ് നടക്കുന്നതും.
ഇസ്മായിൽ സഖാഫിൻ്റെ.
ആ എന്താ വെച്ചാല് നമ്മള് പിന്നെ ഇങ്ങനെ പ്രശ്നം വന്നപ്പോ പാണക്കാട് ഹമീദ് അലി തങ്ങള് ഒരു ദിവസം മണ്ണാർക്കാട് വന്നു.
ആ
അവിടെ വന്നപ്പോ അയാൾ പറഞ്ഞു ഇങ്ങനെ ഈ രാമന്തളി ഞങ്ങള് പൈസ ഒക്കെ പിരിച്ച് നമ്മളെടുത്ത് കാണില്ലായിരുന്നു. മണ്ണാർക്കാട് വന്നപ്പോ പിന്നെ ഹബീബ് വൈസിനോട് പറഞ്ഞു ഇങ്ങനെ രാമന്തളി മണ്ണാ കോഴിക്കോട് രാമനാട്ടുകര ചേലമ്പ്രയിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നുണ്ട്, ഹിഫ്സുൽ ഖുർആനാണ് പെൺകുട്ടികളെ എന്ന് പറഞ്ഞപ്പോ ഈ ഹബീബ് വൈസിയാണ് പറഞ്ഞത്.
ആ ആ ആ
അങ്ങനെ കൂട്ടിൽ അപ്പൊ പറഞ്ഞു അയാൾ കൂട്ടിലെ കടവത്തും എന്തൊരു ബന്ധമുണ്ട് അവിടെ സ്ഥാപനം ഉണ്ട് അത്രേ, അതിന്റെ എന്തോ ഒരു ബ്രാഞ്ചാണ് അവിടെ തുടങ്ങണത്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ ആ
തങ്ങൾക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, അപ്പൊ ഇത് നിങ്ങൾ അറിയാതെയാണ് ഇപ്പൊ ഇത് സംഭവം നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്?
തങ്ങൾ ഹമീദ് അലി തങ്ങള് പറയണു.
ആ ആ
ഹമീദ് അലി തങ്ങൾ പറഞ്ഞപ്പോ പറഞ്ഞുകൂടെ ഇങ്ങനെ കൂട്ടിലക്കടവിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് മൂപ്പര്, നിങ്ങൾ ആലോചിച്ചിട്ട് ഇടപെട്ടാൽ മതി എന്ന് ഹബീബ് വൈസി പറയുന്നു.
ആ ആ. അല്ല, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതല്ല, അപ്പൊ നിങ്ങൾ മൂപ്പരെ നിർത്തിയ സമയത്ത് ഇത് സമസ്തന് സമസ്തന്റെ അറിവോടല്ലായിരുന്നാ?
സമസ്തന്റെ ഇതിലെ നമ്മൾ സമസ്തന്റെ ആളാന്ന് പറഞ്ഞിട്ടല്ലേ നിർത്തിയത്.
ആ ഹാ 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 ഹാ.
മൂപ്പര് സമസ്തന്റെ എല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോഴും നടക്കുന്ന അങ്ങനെ തന്നെയാണ്, സമസ്തന്റെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്.
ആളിപ്പോ എവിടെ നിന്നിട്ടുള്ളത് അറിയോ?
ആളിപ്പോ രാമനാട്ടുകാരുണ്ട്,
അതെ. അപ്പൊ നിങ്ങൾ ഈ വിഷയമായിട്ട് ഇപ്പൊ സ്ഥാപനത്തിന് ഇപ്പോൾ നമ്മളെ യത്തീംഖാനയുടെ പേരിൽ ഇപ്പോൾ മൂപ്പര് ഫണ്ട് എന്തെങ്കിലും പിരിച്ചിട്ട് അവിടെ തരാതെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ഒന്നും തന്നിട്ടില്ല.
പിരിവ് നടന്നിട്ടുമുണ്ട്,
ഏ
പിരിവ് നടന്നിട്ടുമുണ്ട് അല്ലേ? പിരിവ് മൂപ്പര് പിരിച്ചിട്ടുണ്ട്, പൈസ അവിടെ തന്നിട്ടില്ല.
മൂപ്പരിപ്പോ കോഴിക്കോട് തന്നെ പിന്നെ ഗൾഫിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നു.
ആ ഹാ ഹാ.
ഏ അങ്ങനെ ആ റെസീറ്റ് പിരിച്ചാൽ ചെന്ന അഡ്രസ്സൊക്കെ കൊടുത്തനുസരിച്ചാണ് അവരെന്നെ വിളിച്ചത്.
അത് ശരി. അപ്പൊ പിരിവ് നട നടക്കുന്നുണ്ട് ആളിപ്പോ യത്തീംഖാന്റെ പേരിൽ.
അയാളിപ്പോ നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പൊ വീണ്ടും അറിയണത്. ഇപ്പൊ കോഴിക്കോട്ടുകാരൻ ഒരാൾ വിളിച്ചിരുന്നു. അവള് നമ്മളെ നമ്മളെ അഡ്രസ്സ് വെച്ചിട്ട് അയാൾ നമ്പർ വെച്ചിട്ട് സംശയം തീർക്കാൻ വിളിച്ചതാണ്.
ഉം.
അപ്പൊ അയാൾ പറഞ്ഞു രാമന്റെ മുഹമ്മദ് രാമന്തളിയാണ് ഇത് ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നും പറഞ്ഞിട്ട്
ആ. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് മൂപ്പരിപ്പോ ഈ പിന്നെ സ്ഥാപനത്തിന്റെ പേരിൽ ഇപ്പൊ ഇത്രയും പിരിച്ചതിലൊന്നും ഒന്നും ഒരു ഉറുപ്പ്യം സ്ഥാപനത്തിക്ക് തന്നിട്ടില്ലേ?
ഒരു ഉറുപ്പി തന്നിട്ടില്ല.
ഇപ്പൊ എത്രയായിപ്പോ മൂപ്പര് അവിടുന്ന് പോയിട്ടപ്പോ?
മൂപ്പര് പോയിട്ട് ഇപ്പൊ അഞ്ച് അഞ്ചാറ് മാസം കഴിഞ്ഞു.
അവിടെ കോണ്ടാക്ടിങ്ങും ഇല്ലേ വേറെ? അല്ല, മൂപ്പര് എന്താ വെച്ചാൽ മൂപ്പര് ഫസ്റ്റ്
കോണ്ടാക്ടർ ഇല്ല. ഞങ്ങള് മൂപ്പര് പാണക്കാട് തങ്ങള് വിളിച്ച് ഞങ്ങളോട് പത്രത്തിലിടാൻ പറഞ്ഞു.
ആ
ഹൈദരലി തങ്ങള് സാദിഖ് മൂല്യരും.
ആ ആ
അപ്പൊ അയാൾ എല്ലായിടത്തും ഓടിയെത്തി. പാണക്കാട് തങ്ങന്മാർ അവരെ അധ്യക്ഷ പദവി ഏറ്റെടുത്തവുമില്ല,
ആ ആ ആ ആ
സ്ഥാപനത്തിന്റെ അധ്യക്ഷ പദവി ഏറ്റെടുത്തില്ല. അപ്പൊ എല്ലായിടത്തും ഓടിയെത്തി.
ആ
സാദിഖ് മൂല്യരെ അടുത്ത് വന്ന് അപ്പൊ അവരൊക്കെ കയ്യൊഴിഞ്ഞു.
ആ
അയാള് വാപ്പു മൂലിയരെ ഒരു കോട്ടുമല വാപ്പു മുസ്ലിയാരെ ഒരു വേണ്ടപ്പെട്ട ആളായിട്ട് അഭിനയിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്
ആര്, രാമന്തളിയോ?
ആ രാമന്തളി. അപ്പൊ കോട്ടുമല വാപ്പു മുസ്ലിയാര് സാദിഖ് മുസ്ലിയാർക്ക് വിളിച്ചു.
ആ
സാദിഖ് മുസ്ലിയാര് വിളിച്ചിട്ട് പറഞ്ഞു, മൂപ്പര് പറഞ്ഞു, പിന്നെ ഞാൻ കണ്ട് സംസാരിച്ചതിന് ശേഷം അല്ലാതെ നിങ്ങള് പത്ര റിപ്പോർട്ടോ മറ്റു കാര്യങ്ങളോ പോകരുത്.
ആ കോട്ടുമല ബാബുസ്താദ് പറഞ്ഞു ഇപ്പോൾ തങ്ങളോട്.
ആ കോട്ടുമല വാപ്പു മുസ്ലിയാർ പറഞ്ഞു.
ആ
ഞാൻ കോട്ടുമല വാപ്പു മുസ്ലിയാരെ കൂടെ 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 വിളിച്ച് ബന്ധപ്പെടാറുണ്ട്.
ആ ആ ഇപ്പം ഇപ്പം എന്താ ഉസ്താദ് പറയുന്നത്?
പക്ഷെ കോട്ടുമല വാപ്പുലിയാർക്ക് ആ സമയത്തൊന്നും സമയം ഉണ്ടാവാറില്ല.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി ഇപ്പൊ നമ്മളും തണുത്തു.
ആ
തണുത്തു എന്ന് പറഞ്ഞാൽ വാപ്പുലിയാരെ നമ്മൾ പരിധിയിലപ്പുറം വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ.
അതെ അതെ അതെ.
മൂപ്പര് പറയും ആ തിരക്ക് കഴിഞ്ഞിട്ടെ ഈ തിരക്ക് കഴിയട്ടെ, കഴിഞ്ഞിട്ട് നോക്കാം എന്നിട്ട് വിളിക്കുന്ന് പറയും.
അല്ല അല്ല ഇനിയിപ്പോൾ ഞാൻ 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 ചോദിക്കുന്നത് അതല്ല.
വിളിക്കുമ്പോ ചിലപ്പോ
അല്ല, മൂപ്പര് തുടക്കത്തിൽ തന്നെ മാനേജർ സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും സ്ഥാപനത്തിൽ ഉണ്ടാവില്ല, ഇരിക്കാൻ പറ്റൂല, പുറത്തു പോകുമെന്നുള്ള പറഞ്ഞിട്ട് ഏറ്റത്.
ആ
ഇനിയിപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൂപ്പരേറ്റ കറങ്ങി നടന്ന് പിരിച്ചിട്ട് ഒന്നായിട്ട് കൊണ്ടുവരാനുള്ള പരിപാടി അങ്ങനെ എന്തെങ്കിലും ആണോ? അതോ മൂപ്പര് പരിപൂർണമായിട്ടും സ്ഥാപനത്തിന് സ്ഥാപ
ഒന്ന് പിരി അയാൾ അയാൾ പിരിച്ചു.
ആ
അയാൾ പിരിച്ചിട്ട് ചെയ്തത് കോഴിക്കോട് ഒരു വേറെ സ്ഥാപനം ഉണ്ടാക്കുകയാണ് ചെയ്തത്.
അത് ശരി, നമ്മൾ എത്തിങ്ങാൻ്റെ പേരിൽ പിരിച്ചുകാണ്ട്.
അയാളെ ആ നമ്മുടെ സ്ഥാപനത്തിന്റെ ഉമ്മുൽ ഹാനിയ എന്ന ഇസ്തുൽ ഖുർആൻ പെൺകുട്ടികളുടെ ഇസ്തുൽ ഖുർആന്റെ പേരും പറഞ്ഞ്
ആ
ബിൽഡിംഗ് ഫണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ.
ആ
അമ്പത്തിയെട്ട് റെസിപ്റ്റ് അയാളെ കയ്യിലുണ്ട്.
അൻപത്തി എട്ടെണ്ണം.
ആ അതിലൊരു പത്തെണ്ണം പന്ത്രണ്ടെണ്ണത്തെ ആളെ പിന്നെ ഞങ്ങൾക്ക് പിടിച്ചിട്ട് വെച്ചപ്പോ ലാസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ
ബാക്കിയുള്ള ബുക്കുകൾ കിട്ടിയിട്ടില്ല.
അത് ശരി. ആ ഹാ
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ബുക്കോ നാൽപ്പത്തഞ്ച് ബുക്കോളം അയാളെ കയ്യിലെ കസ്റ്റഡിയിലാണ്.
അത് നാൽപ്പത്തഞ്ച് ബുക്ക് പറഞ്ഞ ഒരു ബുക്കിൽ എത്ര റെസിപ്റ്റാ?
അമ്പത് റെസിപ്റ്റ് ബീഫ്
അത് ശരി. അപ്പോൾ നല്ലൊരു സംഖ്യ റെസിപ്റ്റ് ഇപ്പോൾ ആളുടെ കയ്യിലുണ്ട്.
ഉണ്ട്. അയാള് നോമ്പിന് നോമ്പിന് കളക്ഷന് വേണ്ടിയിട്ട് അയാള് ഈ മംഗലാപുരത്തേക്ക് റസീവർമാരെ അയച്ചിട്ടുണ്ട്.
നമ്മൾ സ്ഥാപനം അറിഞ്ഞുകൊണ്ടാണോ അതോ അറിയാതെ?
അതൊക്കെ നമ്മൾ അറിയിപ്പിച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ അവർ തമ്മിലായിരുന്നു കോണ്ടാക്ട്. അവർ പൈസയൊക്കെ അയാളെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
അല്ല, അപ്പോൾ ഈ പിന്നെ ഇസ്മായിൽ സഖാഫി ഇപ്പം എന്താ പറയുന്നത്?
ഇസ്മായിൽ സക്കാത്ത് എന്നോട് പത്രം പിന്നെ ഞാൻ സമ്മതമൊക്കെ വാങ്ങിയിരുന്നു, പത്രത്തിൽ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചു. മൂപ്പരെ സമ്മതം വാങ്ങിച്ചിരുന്നു. സമ്മതമൊക്കെ വാങ്ങിച്ചതിന് ശേഷം മൂപ്പര് പറഞ്ഞു, ഒരാ ഈ ഞങ്ങള് ഒക്കെ എഴുതി ശരിയാക്കി ഓൺലൈനിൽ സുപ്രഭാതത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി അടിക്കണ സമയത്താണ് ഉസ്താദിനെ വിളിക്കുന്നത്.
ഉം. അത് ശരി. ആ ആ ആ
ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ പത്രം റിപ്പോർട്ടർ ഇടരുത്,
ഉം. അല്ല ഇപ്പോൾ സം സം
അത് സമസ്തന്റെ ആൾക്കാർക്ക് ഒരുപാട് ദോഷം ചെയ്യും, അതാണ് പ്രശ്നമാണ്.
ആ
ഞാൻ ആൾക്ക് പിന്നെ വിവരം പറയാം. ഞാൻ പത്രത്തിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ പത്രത്തിൽ റിപ്പോർട്ട് പോകാൻ പാടില്ല എന്നാണ്.
അല്ല അല്ല, ഇത്തരത്തിലൊരു വഞ്ചന നടത്തിയിട്ട് പോയ ഒരാളെ കുറിച്ച് നമ്മൾ പത്രത്തിൽ കൊടുക്കുന്നതിന് ഇപ്പോൾ സംസ്ഥക്ക് എന്താ ദോഷം വരാന്?
സമസ്ത എന്ന് പറഞ്ഞാല് അയാളെ പുറത്തേക്കാക്കിയപ്പോ കള്ളന്മാരെന്ന് പറഞ്ഞിട്ടല്ലേ നടത്തിയ സമ എ പിക്കാർ പുറത്ത് വിട്ടിരിക്കണത്,
ആ അതെ
ആന കള്ളന്മാരാന്ന് പറഞ്ഞിട്ടല്ലേ വിട്ടിട്ടുള്ളത്.
അതെ.
അപ്പൊ സമസ്ത എ പി കൂടെ അടക്കല്ലേ. ഇപ്പൊ സമസ്ത എല്ലാ സ്റ്റേജിലും എ പി സ്ഥാനെ വിമർശിക്കാനും എ പിനെ വിമർശിക്കാനും ഇവര് ഇയാളല്ലേ ഉപയോഗിക്കണത്.
ആ ഈ രാമന്തളിനെ. ആ ഹാ ഹാ ആ ഒരുപാട് സ്റ്റേജിൽ കയറ്റി.
ആ അപ്പോ സമസ്തയുടെ തലപ്പത്ത് പാര സമസ്തന്റെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ബലം കൈ നടക്കുന്നത് ഈ രാമന്തളിയല്ലേ?
ആ ഹാ ഹാ
അപ്പോ എ പി ഉസ്താദ് പറയണത് വളരെ ശരിയാണെന്ന് ബോധ്യത്തോടു കൂടെ ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതായത് ഇപ്പോൾ രാമന്തളിക്കെതിരെ ഇപ്പം നമ്മൾ പത്രത്തിൽ സുപ്രഭാതത്തിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എ പി വിഭാഗം പറയുന്നത് പറയുന്നത് ശരിയായ
ഉം. അപ്പൊ അവരത് ഏറ്റുപിടി ഏറ്റുപിടിച്ച് പ്രസംഗിക്കും ഏറ്റുപിടിച്ച് പ്രസംഗിക്കും
എ പിക്കാര്.
ആയിരിക്കും എന്ന് ഞാൻ ധരിക്കുന്നു.
ആ ഹാ ഹാ അല്ല, അപ്പൊ ഈ പിന്നെ രാമന്തളിനെ കുറിച്ച് ഇത് എ പിക്കാർ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവൻ അവിടെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടാണല്ലോ ഇയാൾ അവിടുന്ന് പുറത്താക്കിയിട്ടുള്ളത്.
ആ
ഏഹ് ഇത്തരം ഒരുപാട് വിഷയങ്ങൾ കാരണം പിന്നെ ഞാൻ അറിഞ്ഞിടത്തോളം ഇയാൾ പിന്നെ ഓൺലൈനിൽ തന്നെ ഒരുപാട് ഇതുപോലത്തെ തിരിമറികളും കാര്യങ്ങളൊക്കെ നടത്തിയതിൻ്റെ പേരിലാണ് പിന്നെ ആദ്യം ഒഴിവാക്കിയിട്ടുള്ളത്.
ഉം.
പിന്നെ അതിൻ്റെ പേരിൽ എ പി വിഭാഗം സംഘടന തന്നെ ഇയാളെ ഒരു ഒരു നിലക്കും ഔദ്യോഗികമായിട്ട് എവിടെയും കൊണ്ടു നടന്നിട്ടില്ല.
ആ
അയാൾ അയാളുടെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ ഇതിൻ്റെ ആളാണെന്ന് പറഞ്ഞിപ്പോൾ ഇവിടെ പിന്നെ ബാപ്പുസ്താദിൻ്റെ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ ഇപ്പം നിങ്ങൾ എന്നതുപോലെ.
അങ്ങനെ തന്നെയാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചതെന്നാണ്. മൂപ്പര് നമ്മൾ വിശ്വസിച്ച് പോയി, മൂപ്പര് പ്രവർത്തകനാണെന്ന വിശ്വാസത്തോടു കൂടെ വിശ്വസിച്ച് പോയി.
ആ എന്നത് എന്നതുപോലെ ആ അല്ല, എന്നതുപോലെ അവിടെ പിന്നെ എ പി വിഭാഗത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, എന്താണ് ഞാൻ ഇതിൻ്റെ ആളാണ് ഇല്ലെങ്കിൽ അതിൻ്റെ പത്രപ്രവർത്തകനാണെന്നൊക്കെ പറഞ്ഞ് അയാൾ സ്വയം ഒരു പിന്നെ ആളായിട്ട് ചമഞ്ഞിട്ട് നടക്കുന്ന
ആ അയാൾ മാസ്ക് ചെയ്ത ആളാണ്, മറ്റത് അങ്ങനെ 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 എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്.
ആ എ പി വിഭാഗത്തിൻ്റെ ഒരു ഔദ്യോഗിക വലിയ ഇപ്പോൾ പത്രങ്ങളിലോ മാസികകളിലോ ഒന്നും ഇയാളെ എവിടെയും ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതിനായിരുന്നു. പക്ഷെ അതിൻ്റെ അടിയിൽ
ആ നമ്മളാളെ പരിചയപ്പെടുത്തിയിട്ടില്ല, എവിടെയും പരിചയപ്പെടുത്തിയിട്ടൊന്നുമില്ല.
ആ പക്ഷെ അതിൻ്റെ അടിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്നിപ്പോൾ സംസ്ഥാന ഔദ്യോഗിക സ്റ്റേജ് കൊടുത്തപ്പോഴേ ഇനിയിപ്പോൾ ഇതിപ്പോൾ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എ പിക്കാർ പറഞ്ഞത് യാഥാർത്ഥ്യമാവുന്നുള്ളൊരു പേടിയായിരിക്കും സംസ്ഥക്ക്.
ഉം. ആ
ഉം. എന്തിനിപ്പോൾ ഇയാളെ ഇപ്പൊ
അങ്ങനെ തന്നെയാണ്. അപ്പൊ അയാളിൽ നമുക്കൊരു വിശ്വാസമല്ല, അയാൾ പറയണതിൽ ഒരു സത്യമല്ല എന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം. ഉം ഉം ഉം. അല്ല ഇപ്പൊ സം
പിന്നെ എനിക്കതിന് വേദി കിട്ടിയിട്ടില്ല.
ആ
എല്ലാവരെയും അവമാനിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ ഇനി ഒന്നും കൂടി ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ പത്രത്തിലൊക്കെ ഇടും.
അല്ല പിന്നെ സമസ്തന്റെ നിലപാട് ഇപ്പൊ എന്താണ് ഇപ്പൊ ഈ വിഷയത്തിൽ? സമസ്ത ഇപ്പൊ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ?
എല്ലാം ഞാൻ ഞാൻ സമസ്തയിൽ ഇടപെടാൻ പോണുള്ളൂ. ഞാൻ കാരണം കാരണം ഇങ്ങനെ ചർച്ച ചെയ്തിട്ടുള്ളൂ, ഇതുവരെ നടന്നിട്ടില്ല. കാരണം തന്നെ കോഴി എന്നെ എന്നെ എനിക്ക് ഗൾഫിൽ നിന്ന് ഒരു പാർട്ടി വിളിച്ചിരുന്നു കോഴിക്കോട്ടുകാരൻ പറഞ്ഞിട്ട്.
അല്ല ആ ആ
അപ്പൊ ഞാൻ ഏതായാലും സമസ്തക്കാരോട് ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പോകുന്നുണ്ട്.
അല്ല, ബാപ്പുസ്താദ് ഇപ്പൊ ഇടപെട്ടതല്ലേ? ബാപ്പുസ്താദ് ഇടപെടുന്ന സമസ്ത ഇടപെടുന്നവർ തന്നെയല്ലേ?
വാപ്പൂലേരിപ്പ ഞാൻ പിന്നെ വാപ്പൂലേർക്ക് ഇപ്പൊ ഇത് ആലോചിച്ച് നടക്കുന്ന പ്രശ്നമല്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. വാപ്പൂലേർ അപ്പൊ ഒന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ വിളിക്കുമ്പോ എന്തായാലും തൽക്കാലം അപ്പൊ തിരക്കാവും, രണ്ട് ദിവസം കഴിയട്ടെ എന്ന് പറയും.
അല്ല
അത് കഴിയുമ്പോ പിന്നെ ഞാൻ എന്തെങ്കിലും വിളിക്കാം.
ബാപ്പു അല്ല ബാപ്പു അല്ല ബാപ്പുലേര് ഇപ്പൊ ഇടപെട്ട സ്ഥിതിക്ക് ഇപ്പൊ സമസ്തന്റെ അറിവിൽ ഇപ്പൊ ഇത് എത്തിയല്ലോ.
വാപ്പൂലേർ ഇപ്പൊ അതിൽ ചർച്ച ചെയ്തിട്ടില്ല.
കാരണം സമസ്ത ഇടപെട്ട പോലെ തന്നെ ബാപ്പുലേര് ഇടപെടുന്നത്.
അതന്നെ സമസ്തന്റെ അറിവിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ചർച്ച ചെയ്തിട്ടില്ല, എവിടെ എത്തിയിട്ടില്ലല്ലോ, ചർച്ച എവിടേക്കും പോയിട്ടില്ല.
ആഹാ. അപ്പൊ ഏകദേശം ഇപ്പൊ പിന്നെ ഈ പിന്നെ രാമന്തളി എത്ര ഏകദേശം പിരിവെടുത്തിട്ടുണ്ടാവും? റെസിപ്റ്റുമേ പൈസ പ്രിന്റ് ചെയ്താണോ അതോ എഴുതി കൊടുക്കുന്നതാ?
റെസിപ്റ്റ് അയാളെ പൈസ അയാളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അയാൾക്ക് പിരിക്കാൻ അറിയാലോ, ആരും പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലോ.
അല്ല, അയാൾക്ക് അത് അറി- അത് പിന്നെ എ പി വിഭാഗത്തിലെ പിന്നെ ഈ ജാതി സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കിയതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ അതാണ് ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങനെ ഒരു വിഷയം യത്തീംഖാനയുടെ പേരിൽ വന്നപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇയാൾ അവിടെ ഇപ്പോഴും മാനേജർ ആണോ ഇല്ലയെന്നൊന്ന് അറിയാൻ വേണ്ടി ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ വിളിച്ചത്. എനിക്ക്
മാനേജറൊന്നല്ല അയാള്, മാനേജറൊന്നല്ല
അല്ലല്ലേ, അല്ല, ഈ രാമന്തൽ കുറേ കാലം അവിടെ മണ്ണാർക്കാട് താമസമല്ലേ ഇരുന്നാ?
അയാളിപ്പോഴും മണ്ണാർക്കാട് തന്നെയല്ലേ താമസിക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് നേരിട്ട് കാണാനൊന്നും ഒരു മാർഗ്ഗമില്ല?
ഇല്ല, അയാളിപ്പോ താമസിച്ച് കുടുംബമുള്ളൂ, കുട്ടികളുള്ളൂ ഇവിടെ താമസിക്കുന്നത്. മറ്റേതൊക്കെ കോഴിക്കോടാണ്.
കോഴിക്കോട് ആളിപ്പോൾ നിങ്ങൾ നമ്മളെ സ്ഥാപനമായിട്ട് ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല.
അല്ല, പിന്നെ നമ്മൾ നേരിട്ട് കാണാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഞാൻ എന്താ വെച്ചാൽ നമ്മൾ കണ്ടാലും അയാളും ഞാനും നമ്മൾ നല്ല നല്ല വർത്തമാനത്തിലല്ലല്ലോ പിരിയ.
ആഹാ. അല്ല എന്നാലും
അപ്പൊ പിന്നെ ഈ ഇടയിൽ പെടുന്ന ആൾക്കാർക്ക്, ഇടപെട്ട ആൾക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടാവില്ലേ?
അതെ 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 ആ ഹാ
അപ്പൊ അതുകൊണ്ട് നമ്മളെ നേരിട്ട് ഇടപെട്ട് പിന്നെ ഇടപെടാൻ താല്പര്യപ്പെട്ട് കണ്ടിട്ടില്ല.
ആ
ഏതായാലും ഇവരെ കണ്ട് സംസാരിച്ചതിന് ശേഷം എന്തെങ്കിലും തീരുമാനം ഉണ്ടാവും.
ആ ആ ആ ആ അല്ല, പിന്നെ നിങ്ങളിപ്പോൾ ഇതിൻ്റെ പിന്നെ യത്തീംഖാനയുടെ സെക്രട്ടറി അല്ലേ?
എത്തിക്കാരുടെ
സെക്രട്ടറി അല്ലേ ഇപ്പം നിങ്ങൾ?
അതെ.
ആ അല്ല, ഞാൻ ചോദിച്ചു ഒന്ന് കൺഫേം ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് നമ്പർ തന്ന ആള് സെക്രട്ടറി ആണോ ഇല്ല എന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു.
ഏ
അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ എന്തെങ്കിലും വിഷയം ഈ നമ്മളെ കൂട്ടിലക്കടവ് യത്തീംഖാനയുമായി ബന്ധപ്പെട്ടിട്ടേ.
നമ്പർ തന്നത്?
നമ്പർ എനിക്ക് ഗൾഫിൽ നിന്ന് തന്നേനാണ്, എൻ്റെ ഒരു സുഹൃത്ത് തന്നേനാണ്. ഒരു പക്ഷേ നിങ്ങളെ നേരത്തെ വിളിച്ച ആൾ തന്നെ ആവും.
ആ
കാരണം ഈ ഇങ്ങനെ ഇങ്ങനെ പിരിവ്.
ആ ആ നിങ്ങളെവിടെയാണ്? മലപ്പുറത്തോ
എൻ്റെ വീട് മലപ്പുറം കാരാത്തോടാണ്. അസ്കർ കാരാത്തോട് എന്ന് ആണ്.
കാരാക്കോടോ?
ആ, കാരാത്തോട്. അസ്കർ എന്നാണ് പേര്.
അങ്ങനെ ഏ
അസ്കർ എന്നാണ് പേര്.
കാര മലപ്പുറം കാരാക്കോട് അല്ലേ? എന്താ എന്റെ പേര് പറഞ്ഞേ?
അസ്കർ, അസ്കർ കാരാത്തോട്.
അസ്കർ അല്ലേ?
ആ, അപ്പം എന്നാ ഇൻഷാല്ല ഞാൻ ഇനി ബാപ്പുസ്ഥാനെ കിട്ടുമോ നോക്കട്ടെ.
ഉം.
എന്താ ഇപ്പം ഈ വിഷയത്തിൽ ഉസ്താദിന്.
ഏതായാലും ഞാൻ ചർച്ച ചർച്ചയാക്കും. പക്ഷെ എന്താ വെച്ചാൽ ചർച്ചയാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമാകൊണ്ട് അങ്ങനെ മൂടി നിൽക്കുകയാണ്.
ആ ഹാ ഹാ അല്ല
കാരണം അയാളിപ്പോ എവിടെയൊക്കെ പിരിവ് നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചിരുന്നു. കോഴിക്കോട്ടെ കോഴിക്കോട്ടെ നിന്ന് ഒരാളപ്പം എന്നെ വിളിച്ചിരുന്നത്.
ആ ഹാ ഹാ അപ്പോൾ
അപ്പൊ ഞാൻ എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കണ്ടെങ്കിൽ ഞാൻ നേരിട്ട് എത്തിച്ച കാര്യങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അയാൾ നമ്മളെ റെസീറ്റ് വെച്ചിട്ടാണ് പിരിക്കുന്നതെന്നാണ് അറിവ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ ആലിക്കുട്ടി സ്ഥാനായിട്ടൊന്നും ചർച്ച ചെയ്തിട്ടില്ല നിങ്ങളെ വിഷയം?
ആലിക്കുട്ടിസ്ഥാനോടും ചർച്ച ചെയ്തില്ല. ആലിക്കുട്ടിസ്ഥാനുള്ള വിവരങ്ങൾ അറിയാ അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ വാപ്പുലിയുടെ ഇടപെട്ട കാരണം പിന്നെ അതില് വേറെ എവിടേക്കും പോയിട്ടില്ല.
ആ ഹാ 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 എന്തായാലും ഇൻഷാല്ല പിന്നെ നിങ്ങൾ പറഞ്ഞത് നന്നായി. എന്തായാലും നമുക്ക് ഇനി കണ്ടറിയാലോ വിഷയങ്ങൾ.
ആ നോക്കാം നോക്കാം നോക്കാം. ഏതായാലും അവിടെ ബാപ്പുലിയെ നേരിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ വേറെ എന്തെങ്കിലും നിൽക്കുള്ളൂ എന്ന് എഴുതിയിട്ട് അങ്ങനെ നിൽക്കാം.
ഇൻഷാല്ല. ആ, ആയിക്കോട്ടെ, ഇൻഷാല്ല. എന്തായാലും ഇൻഷാല്ല ഞാൻ വിളിക്കണ്ട് പിന്നെ ഇൻഷാല്ല. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.
ശരി ശരി ശരി. അലൈഹിസ്സലാം.